പലയിടത്തും കണ്ടിട്ടുണ്ട്. ഓ, എന്തോരോ മാങ്ങായായി തവണയെന്ന് കണ്ടാൽ പിന്നെ അടുത്ത വർഷം അതിൽ ഒന്നും ഉണ്ടാകത്തില്ല. അത് ഈ ചില ആളുകളുടെ ദൃഷ്ടികൾക്ക്, ചില ആളുകളുടെ വാക്കുകൾക്ക് പവറുണ്ട്. ജലവും അഗ്നിയും വിരുദ്ധമാണ്. അപ്പോൾ അഗ്നികോണിൽ കിണറിന് സ്ഥാനമുണ്ടോ എന്ന് ചോദിച്ചാൽ കിണറിന് ഒരിക്കലും അവിടെ സ്ഥാനം കിട്ടത്തില്ല. തെക്ക് കിഴക്കേ മൂലയിൽ കിണർ വന്നുകൂടാ. എന്ന് മാത്രമല്ല, ജലവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു കാര്യങ്ങളും അവിടെ പാടില്ല. അപ്പോൾ അവിടെ സ്വാഭാവികമായിട്ട് അഗ്നി ചൂട് കൂടുതലുള്ള സ്ഥലമാണ്, അവിടെ ഗോശാല പാടില്ല. മൃഗങ്ങളെ സംരക്ഷിക്കാൻ പറ്റുന്ന സ്ഥലമല്ല അത്.
നമസ്കാരം. ബ്രഹ്മശ്രീ ഗിരീഷ് തിരുമേനിയുടെ അടുത്താണ് ഞാനുള്ളത്. അദ്ദേഹത്തിനോട് കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കുക. അതുപോലെ നമ്മുടെ ഈ അഗ്നികോണിൽ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാൻ പറ്റും, എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാൻ പാടില്ല, അതുപോലെ കണ്ണേറ് ദോഷം, നാവേറ് ദോഷം, ഇതെല്ലാം യാഥാർത്ഥ്യമാണോ? ഇത് വിശ്വസിക്കുന്ന പലരുമുണ്ട്, ഇതിന്റെ അനുഭവസ്ഥരും ഇതിന്റെ ദുരന്തഫലം അനുഭവിക്കുന്നവരും പലരുമുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയാണ് ഈ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും എന്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ Rajendran vlogs Vallikunnam.
ഈ അഗ്നികോണ എന്ന് പറയുമ്പോൾ തന്നെ അത് അഗ്നിയായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കോണാണ് എന്നുള്ളത് വ്യക്തമാണ്. സാധാരണ ഒരു വസ്തുവിന്റെ തെക്ക് കിഴക്കേ ഭാഗത്തിനാണ് നമ്മൾ അഗ്നിമൂല അല്ല അഗ്നികോണം എന്ന് പറയുന്നത്. അപ്പോൾ അഗ്നിയായിട്ട് അനുകൂലമായതൊക്കെ അവിടെ അനുകൂലമായിട്ട് വരും, പ്രതികൂലമായിട്ടുള്ളതൊക്കെ പ്രതികൂലമായിട്ട് വരും. ഉദാഹരണത്തിന് ജലവും അഗ്നിയും വിരുദ്ധമാണ്. അപ്പോൾ അഗ്നികോണിൽ കിണറിന് സ്ഥാനമുണ്ടോ എന്ന് ചോദിച്ചാൽ കിണറിന് ഒരിക്കലും അവിടെ സ്ഥാനം കിട്ടത്തില്ല. തെക്ക് കിഴക്കേ മൂലയിൽ കിണർ വന്നുകൂടാ. എന്ന് മാത്രമല്ല, ജലവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു കാര്യങ്ങളും അവിടെ പാടില്ല. അപ്പോൾ അവിടെ സ്വാഭാവികമായിട്ട് അഗ്നി ചൂട് കൂടുതലുള്ള സ്ഥലമാണ്, അവിടെ ഗോശാല പാടില്ല. മൃഗങ്ങളെ സംരക്ഷിക്കാൻ പറ്റുന്ന സ്ഥലമല്ല അത്. എന്നാൽ മറ്റു ചില കാര്യങ്ങൾ കൊള്ളാം. ഇലക്ട്രിക് ഉപകരണങ്ങളൊക്കെ സ്ഥാപിക്കണം. നമുക്കൊരു ജനറേറ്റർ അല്ലെങ്കിൽ ഒരു ഉദാഹരണം പറയാം, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഒരു ഇലക്ട്രിക് ഉപകരണങ്ങളൊക്കെ വെക്കണമെങ്കിൽ ഇവിടെ വെക്കുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. കാരണം ഇതിന് ഒരു ബന്ധമുണ്ട്, അഗ്നിയായിട്ടൊരു ബന്ധമുണ്ട്. അടുക്കളയ്ക്ക് പറ്റിയൊരു സ്ഥാനമാണ്, അടുക്കള അഗ്നിയായിട്ടൊരു ബന്ധമുണ്ടല്ലോ. ഈ തെക്ക് കിഴക്കേ മൂല എന്ന് പറയുന്നത്, അഗ്നികോണം എന്ന് പറയുന്നത് അടുക്കളയ്ക്ക് പറ്റിയ ഒരു സ്ഥാനമാണ്. അപ്പോൾ ആ ഭൂതവുമായിട്ട്, അഗ്നിഭൂതവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും അവിടെ അനുയോജ്യമാണ്. അത് വാസ്തുശാസ്ത്രത്തിന്റെ വിശാലമായൊരു മേഖലയാണ്. അത് വാസ്തുശാസ്ത്രപരമായിട്ട് ഈ അഗ്നിമൂല, അതുപോലെ നിരൃതി, അതുപോലെ കന്നിമൂല എന്ന് നമ്മൾ പറഞ്ഞ നിരൃതി, ഈശാന കോണ്, ഇങ്ങനെ വിവിധങ്ങളായിട്ടുള്ള മൂലകൾ, വിവിധങ്ങളായ ദിക്കുകളുണ്ട്. അതിനൊക്കെ അനുയോജ്യമായിട്ട് അവിടെ ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ ഇന്ന ഇന്നടത്ത് എന്നൊരു വ്യവസ്ഥയുണ്ട്. അത് ആചരിച്ചാൽ ഏറ്റവും ഗുണഫലപ്രദായകമായിരിക്കും. നമ്മൾ പോസിറ്റീവ് എനർജി എന്നൊക്കെ നമ്മൾ പറയുമല്ലോ, അതാണ് അതിന്റെ പിന്നിലുള്ളൊരു തത്വം എന്ന് പറയുന്നത്. അത് അനുസരിച്ച് നമ്മുടെ വാസ്തുവിന്റെ ശാസ്ത്രത്തിന്റെ അനുസരിച്ച് നമ്മുടെ പുരയിടവും ഭവനവും ഒക്കെ ക്രമപ്പെടുത്തിയാൽ ജീവിതം ഒന്നുകൂടെ മെച്ചപ്പെടും, അതിന് സംശയമില്ല കേട്ടോ.
അപ്പോൾ തിരുമേനി, ഈ പിന്നെ അഗ്നികോണിൽ ഇപ്പോൾ ഒരു എന്തെങ്കിലും ഉണ്ട്, ഒരു ഗോശാലയോ അല്ലെങ്കിൽ എന്തെങ്കിലും ആയി, അപ്പൊ അതിനെ തീർച്ചയായിട്ടും മാറ്റണം.
അതെ, തീർച്ചയായിട്ടും അതിനവിടെ മാറ്റണം. അല്ലെങ്കിൽ വിധിപ്രകാരമായിട്ട് അതിന് പരിഹാരം ഉണ്ടാവണം. ഇപ്പം ചില സംഭവങ്ങൾ, ഇപ്പം ചില സ്ഥലങ്ങൾ നമ്മൾ നോക്കുമ്പോൾ ചില സ്ഥലത്ത് കിണർ അഗ്നി കൊണ്ട് തന്നെ വെച്ചേക്കുക. അപ്പോൾ അത് അവിടുന്ന് മാറ്റാൻ തൽക്കാലം നിർവാഹമില്ല, വീട്ടിൽ മറ്റു സ്ഥലമില്ല, ഇത് മാത്രമേ ഉള്ളൂ. അപ്പൊ പിന്നെ നമുക്ക് മാത്രമല്ല ജലമുള്ള കിണർ അങ്ങനെ മൂടാനും പറ്റത്തില്ല. അപ്പോൾ അതിന് ചില പരിഹാര മാർഗങ്ങൾ നിർദ്ദേശിക്കാനേ പറ്റുള്ളൂ. ചില വാസ്തു പരിധിയൊക്കെ നിർണയിച്ച് കിണറിന്റെ സ്ഥാനമൊക്കെ ക്രമപ്പെടുത്തി അങ്ങനെ ഉള്ള വിധികളുണ്ട്. അപ്രകാരം അത് ചെയ്യാൻ പറ്റുള്ളൂ.
അങ്ങനെ അപ്പം ഈ അഗ്നികോണിലെ നടുന്ന ഫലവൃക്ഷങ്ങളോ അങ്ങനെ എന്തെങ്കിലും?
ചില ഫലവൃക്ഷങ്ങൾ എവിടെയും വെക്കാവുന്ന വൃക്ഷങ്ങളുണ്ട്. ഇപ്പോൾ നമ്മുടെ നാട്ടിൽ സർവ്വസാധാരണമായിട്ട് കാണുന്ന തെങ്ങ് ഒരു സർവസാരി വൃക്ഷമാണ്. ഏത് ഭാഗത്ത് വേണമെങ്കിലും തെങ്ങ് വെച്ച് പിടിപ്പിക്കാം. അതുപോലെ പ്ലാവ് കിഴക്ക് ഭാഗത്തായിട്ട് നിന്നുകൊണ്ട് മറ്റ് ദോഷങ്ങളൊന്നുമില്ലാത്ത ഒരു വൃക്ഷമാണ്. അപ്പോൾ ഈ പറഞ്ഞൊരു വൃക്ഷശാസ്ത്ര പ്രകാരവും ചില വൃക്ഷങ്ങൾക്ക് ചില സ്ഥാനങ്ങൾ കൽപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള വൃക്ഷങ്ങൾ അവിടെ നിന്നതുകൊണ്ട് ദോഷമില്ല. എന്നാൽ ഈ സ്ഥാനത്ത് നിൽക്കാൻ പാടില്ലാത്തതായ ചില വൃക്ഷങ്ങളുണ്ട്. ഇപ്പം ഇത്തി അങ്ങനെയൊക്കെയുള്ള ചില മരങ്ങൾ ആ അഗ്നിമുകളിൽ നിൽക്കാൻ പാടില്ല എന്ന വ്യവസ്ഥയുണ്ട്. അത് നമ്മൾ ഒഴിവാക്കി ചെയ്യുന്നു. അത് ആ സന്ദർഭവും അവിടെ നിൽക്കുന്ന വൃക്ഷമായിട്ടുള്ള ബന്ധപ്പെടുത്തുമ്പോഴേ നമുക്കതേ പറ്റിയിട്ട് കൂടുതൽ പറയാൻ സാധ്യമാകത്തുള്ളൂ.
തിരുമേനി, ഈ മഞ്ഞത്തെച്ചി അഗ്നികോണിൽ വളർത്തുന്നത് ദോഷം, ചെമ്പകം അതുപോലുള്ള
ഈ തെറ്റി, ചെമ്പകം തുടങ്ങിയവ വൃക്ഷങ്ങളെന്ന് പറയുന്ന ആ ഒരു ഗണത്തിലേക്ക് വരുന്നില്ല.
ചെടികൾ,
അത് ചെടികളാണ്, പൂച്ചെടികളാണ്. അവയൊക്കെ നമുക്ക് വീടിൻ്റെ ഏത് ഭാഗത്ത് വേണമെങ്കിലും നിന്നതുകൊണ്ട് ദോഷമില്ല. അതൊക്കെ നമുക്ക് പൂച്ചെടികളൊക്കെ അങ്ങനെ ആവാം, ദോഷമില്ല. പിന്നെ മുള്ളുള്ള ചെടികൾ ഗൃഹത്തിൻ്റെ തൊട്ടടുത്ത് വരാൻ പാടില്ല എന്ന് മാത്രമേ അക്കാര്യത്തിൽ വ്യവസ്ഥയുള്ളൂ. മുൾച്ചെടികൾ ഗൃഹത്തോട് ചേർന്ന് വരാൻ പാടില്ല. ബാക്കി ഒന്നും അത്ര വലിയ നിബന്ധനകളുള്ള നിയമമില്ല, പാടില്ല എന്നുള്ള നിബന്ധനയില്ല.
തിരുമേനി, അതുപോലെ ഈ പിന്നെ വീടിന്റെ പ്രധാന വാതിലിന് നേരെ ഏതെല്ലാം ചെടികൾ നടാൻ പറ്റും? കാരണം തുളസിത്തറയൊക്കെ പണ്ട് പൂർവികർ വെക്കുമായിരുന്നു. അപ്പൊ അതിന് പകരം അതിന്റെ ഒരു എങ്ങനെയാണ് വ്യവസ്ഥ, എത്ര അകലെ മാറ്റി അതിന്റെ ഫ്രണ്ടിൽ വരാൻ പറ്റുന്ന ചെടികൾ ഏതൊക്കെയാണ് വീടിന്?
ഈ പ്രധാന കട്ടളയുടെ നേരെ മുമ്പിലായിട്ടൊന്നും വ്യവസ്ഥയില്ല.
അല്പം അതിന് വേദിക്കുക എന്ന് പറയും, അല്പം അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറ്റി, ലേശമെങ്കിലും അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറ്റിയാണ് നമ്മൾ ചെയ്യേണ്ടത്. അത് തുളസിത്തറയാണെങ്കിലും മുല്ലത്തറയാണെങ്കിലും ഒക്കെ തന്നെ ആ വിധത്തിലാണ് അത് ചെയ്യേണ്ടത്. അപ്പോൾ തുളസിത്തറ, മുല്ലത്തറ ഇതൊക്കെ നിർമ്മിതികൾക്ക് വാസ്തുശാസ്ത്രപ്രകാരമായിട്ടുള്ള കൃത്യമായ ചില കണക്കുകളുണ്ട്. ആ കണക്കുകൾക്കുകളെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് ആ പെരയുടെ കണക്ക്, അതുപോലെ തന്നെ അവിടുത്തെ മുറ്റത്തിൻ്റെ മൊത്തത്തിലുള്ള കണക്ക്, ഇതിനെയൊക്കെ അടിസ്ഥാനമാക്കിക്കൊണ്ട് ഒരു പ്രത്യേക അനുപാതം അതിനെ കണ്ടെത്തിയിട്ട് ആ അനുപാതത്തിലായിരിക്കും ഇതൊക്കെ ചെയ്യേണ്ടത്. അപ്പോഴാണ് ഇത് ഏറ്റവും ഗുണപ്രദമാകുന്നത്.
തിരുമേനി, അതുപോലെ നമ്മുടെ പ്രേക്ഷകർക്കൊക്കെ ഒരുപാട് ഒരു സംശയമുള്ളതാണ് ഈ നാവേറ് ദോഷം, കണ്ണേറ് ദോഷം. ഇപ്പൊ എന്റെ വീട്ടിൽ നല്ലൊരു തെങ്ങ് കൊലിച്ചിരിക്കുന്നു, നല്ലൊരു വാഴക്കുല നിൽക്കുന്നു, അപ്പൊ എന്തെങ്കിലും പറഞ്ഞിട്ട് പോയാൽ അത് പോകും. അതൊക്കെ എത്ര വാസ്തവമുണ്ട്?
ഇതെന്ന് പറയുന്നത് പലരും ചോദിക്കാറുള്ള, എനിക്ക് കണ്ണ് കിട്ടി, കണ്ണുദോഷം ഉണ്ടായി, ഇതൊക്കെ നമ്മുടെ നാട്ടിൽ. ഇതിനകത്തിൽ പറയാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഞാൻ പറഞ്ഞാൽ ഈ യുക്തിവാദികളെ അവരെന്ത് പറയുമെന്ന് എനിക്കറിയില്ല. പക്ഷേ ഞാൻ സ്വന്തം അനുഭവത്തിൽ തന്നെ പലയിടത്തും കണ്ടിട്ടുണ്ട്. എന്തോരോ മാങ്ങായായി തവണയെന്ന് കണ്ടാൽ പിന്നെ അടുത്ത വർഷം അതിൽ ഒന്നും ഉണ്ടാകത്തില്ല. അത് ഈ ചില ആളുകളുടെ ദൃഷ്ടികൾക്ക്, ചില ആളുകളുടെ വാക്കുകൾക്ക് പവറുണ്ടല്ലോ. നമ്മുടെ വാക്കുകൾക്കൊരു ശക്തിയുണ്ട്, അത് ഇല്ലെന്ന് പറയാൻ പറ്റത്തില്ല. നമ്മൾ ഇപ്പം സ്നേഹിച്ച് വളരെ സ്നേഹത്തെ ഇപ്പം സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. എന്നാൽ ഇതിൻ്റെ ട്യൂൺ ചിലപ്പോൾ ഒന്ന് മാറിയാൽ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സുകൊണ്ടൊരു വിഷമം ഉണ്ടാകുന്ന അവസ്ഥയുണ്ടായി. ഈ അവസ്ഥ എല്ലാ ജീവജാലങ്ങളിലും ശാസ്ത്രീയമായിട്ട് തെളിയിച്ചിട്ടുണ്ട്. വൃക്ഷങ്ങൾക്കും പ്രതികരണശേഷിയുണ്ട്, വൃക്ഷങ്ങൾക്ക് പ്രതികരണശേഷിയുണ്ട്. നമ്മൾ നോക്കിയാൽ അറിയാം, നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധ ആകർഷിക്കുന്ന ഭാഗത്തായിരിക്കും ചെടി ഏറ്റവും കൂടുതൽ ഫലം ഉൽപ്പാദിപ്പിക്കുന്നത്. അത് മാവായാലും പറങ്കാവായാലും ഒക്കെ നമ്മൾ നോക്കുന്ന ഭാഗത്തേക്കായിരിക്കും. അപ്പോൾ എന്ന് മാത്രമല്ല, ഈ വള്ളിച്ചെടികൾ കണ്ടിട്ടുള്ളൂ, അത് വൃക്ഷം നിൽക്കുന്ന ഭാഗം തിരക്കി പിടിച്ചെന്ന് അതേ പടർന്നു കയറും. അപ്പോൾ ഇതിനൊക്കെ സംവേദന ശക്തിയുണ്ട്, വൃക്ഷങ്ങൾക്കും അതുണ്ട്, യാതൊരു സംശയവുമില്ല. ചില വൃക്ഷങ്ങൾ കുഞ്ഞുങ്ങൾ ഓടിക്കളിക്കുന്ന സ്ഥലത്ത് നിൽക്കുന്ന തെങ്ങുകളൊന്ന് നോക്കിയാട്ടെ, അതിന് ഭയങ്കര ഫലപുഷ്ടിയായിരിക്കും. കുഞ്ഞുങ്ങളെ വലിയ ഇഷ്ടമാണ് ഈ മരങ്ങൾക്ക്. മാവായാലും പ്ലാവായാലും ഒക്കെ പിള്ളേർ ഓടിക്കളിച്ചാൽ ഇതിൽ വലിയ, അത് കൃത്യം നമ്മൾ പ്രകൃതിയെ നിരീക്ഷിച്ചാൽ അറിയാവുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. എന്നാൽ ഈ പറഞ്ഞതിൻ്റെ കൂട്ട് ചിലപ്പോൾ ചില കണ്ണേറ് പറ്റിയാൽ ഇത് പോവുകയും ചെയ്യും. അത് സംഭവം അങ്ങനെ വന്നിട്ടുണ്ട്. സ്വാനുഭവത്തിൽ നിന്ന് നമുക്കൊക്കെ വ്യക്തമാണ്. എന്നാൽ എന്താ അതിൻ്റെ യുക്തിയെന്ന് ചോദിച്ചാൽ അറിയാൻ വയ്യാത്തവരെ അറിയാൻ വയ്യാന്ന് തന്നെ പറയണമല്ലോ. അതിൻ്റെ പിന്നിൽ എന്താ അതിൻ്റെ പിന്നിലുള്ള ശാസ്ത്രീയത എന്ന് ചോദിച്ചാൽ അറിയില്ല എന്ന് പറയാനുള്ളൂ. എല്ലാ കാര്യങ്ങളും പ്രകൃതിയിലെ എല്ലാ കാര്യങ്ങളും നമുക്ക് അങ്ങനെ അങ്ങോട്ട് യുക്തിപരമായിട്ട് ചിലപ്പോൾ വിശദീകരിക്കാൻ പറ്റാത്ത ചില കാര്യങ്ങളുണ്ട്. കൂട്ടത്തിൽപ്പെട്ട ഒന്നായിട്ട് പറയാൻ പറ്റുള്ളൂ. പക്ഷേ ഇങ്ങനെയൊന്നും ഉണ്ട്, അതിനെ നിഷേധിക്കാൻ ഈ ഉള്ളവൻ കഴിയുന്നില്ല.
തിരുമേനി അങ്ങനെ പറയാറുണ്ട്, ചിലരുടെ നാവൊക്കെ നീട്ടില്ലേ, നിന്റെ നാക്ക് കരുനാക്കാണ് നീ പറഞ്ഞ, അതുപോലെ കണ്ണേറ് ദോഷം. പിന്നെ അതുപോലെ ഈ ചില ആൾക്കാരുടെ ജന്മനക്ഷത്രം കൊണ്ടും ചില നക്ഷത്രക്കാരുണ്ടല്ലോ, ആയില്യം, അതുപോലെ ചില അത്തരം നക്ഷത്രക്കാർ പറഞ്ഞാലും ഫലിക്കുമെന്ന്
അത് ഈ ഓരോ നക്ഷത്രങ്ങൾക്ക് ഓരോ ഫലം പറയുന്നുണ്ട്. ഇപ്പൊ ഏറ്റവും കൂടുതൽ ആളുകൾക്ക് സംശയമുള്ള അല്ലെങ്കിൽ ഭയമാണ് ഈ ആയില്യം എന്ന് കേൾക്കുമ്പോൾ തന്നെ. ചില ആളുകൾ ആയില്യം ആണെങ്കിൽ വെളിപ്പെടുത്തത്ത് പോലുമില്ല. സത്യത്തില് നമ്മുടെ ശാസ്ത്രപ്രകാരമായിട്ട് ഈ ആയില്യം അത്ര ദോഷമുള്ള ഒരു നാളായിട്ട് പറയുന്നില്ല എന്ന യാഥാർത്ഥ്യം. ആയില്യം ഒരു നല്ല നക്ഷത്രമാണ്. അതിന് ഈ പറയുന്ന കൂട്ട് ആളുകൾ പറഞ്ഞ് ഈ ഇങ്ങനെ ഭയപ്പെടുത്തുന്ന ഒരവസ്ഥ ഇതിനെ സംബന്ധിച്ചിടത്തോളം ഇല്ല.
ഭയപ്പെടുത്തുന്നു.
എന്നാൽ ഈ ആയില്യം നാളുകൾക്ക് അവരുടെ ദൃഷ്ടിക്കൊക്കെ ഒരു പ്രത്യേക പവർ കൂടുതലായിട്ട് പൊതുവെ കണ്ടുവരാറുണ്ട്. അപ്പൊ അതുകൊണ്ട് ഈ നക്ഷത്രക്കാർക്ക് ചില പ്രത്യേകതകളുണ്ട്. പക്ഷെ ഒരു കാര്യമുണ്ട്, ഈ സർപ്പങ്ങളുമായിട്ടൊക്കെ തന്നെ ബന്ധപ്പെടുത്തിയിട്ട് ആയില്യ നക്ഷത്രത്തെ പറയാറുണ്ട്. രാഹു സർപ്പങ്ങളുടെ നക്ഷത്രമായിട്ട് ആയില്യത്തെ പറയാറുണ്ട്. അതുകൊണ്ടൊക്കെ ആയിരിക്കണം ഒരു പക്ഷേ ഇത് ഇങ്ങനെ ഒരു ഭീതിതമായ ഒരു നക്ഷത്രമായിട്ട് മാറിയിട്ടുള്ളത്. ഈ ആയില്യം അത്ര ദോഷമുള്ളൊരു നാളായിട്ട് ജ്യോതിഷത്തില് അയൽവക്കത്ത് അയൽവാസി ആയില്യം ആയാല് നശിച്ചു പോകുന്നു, അയാളുടെ കണ്ണിങ്ങോട്ട് തട്ടിയാൽ കുഴപ്പം വരുമെന്നോ എങ്ങും നമ്മുടെ ശാസ്ത്രഗ്രന്ഥങ്ങളിൽ എങ്ങുമേ പറയുന്നില്ല. അത് ജനങ്ങളുടെ ഒരു മൂഢവിശ്വാസം എന്ന് മാത്രമേ അക്കാര്യത്തിൽ പറയാനുള്ളൂ. എല്ലാ നക്ഷത്രക്കാരിലും ചില ആളുകൾക്ക് ചിലരുടെ ദൃഷ്ടികൾക്ക് ചില നെഗറ്റീവ് എനർജിയും പോസിറ്റീവ് എനർജിയും ഉണ്ട്. അത് എല്ലാ നാളുകൾക്കും ഉള്ളതുപോലെ അവർക്കുണ്ട് എന്നുള്ളതല്ലാതെ അതിന് വ്യത്യാസമായിട്ടൊന്നും ഇതേവരെയുള്ള ഗ്രന്ഥങ്ങളിൽ കണ്ടിട്ടില്ല, അനുഭവങ്ങളിലും കണ്ടിട്ടില്ല. എന്നേ അതാണ് ആ വിഷയത്തെ പറ്റി പറയാനുള്ളത്.